നമസ്കാരം. നമ്മളെല്ലാവരും സ്മാർട്ട് ഫോൺസിൽ games കളിക്കാറുണ്ട്. പക്ഷേ നമ്മൾ പസിൽ game കളിക്കാറുണ്ട്, അല്ലെങ്കിൽ റൺ ടൈപ്പ് game കളിക്കാറുണ്ട്, ഹാർഡ് കോർ game കളിക്കാറുണ്ട്, ലോൺ game കളിക്കാറുണ്ട്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു പ്രത്യേകതരം ഗെയിമാണ്. തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ഈ game game കളിച്ചിട്ട് ഒരു ലെവലിൽ നിന്ന് കടക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. പതിനഞ്ച് പോയിന്റിന് ശേഷം അല്ലെങ്കിൽ പതിനഞ്ച് പോയിന്റിന് കൂടുതലായിട്ട് എടുത്തവരെന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. ഇന്ത്യയിൽ തന്നെ അഞ്ച് പേരാണ് പതിനഞ്ച് പോയിന്റിന് മേളിലോട്ട് എത്തിയിരിക്കുന്നതെന്നാണ് ആ ഗെയിമിൻ്റെ ഡെവലപ്പർ പറയുന്നത്. ഗെയിമിൻ്റെ ഡെവലപ്പർ എന്ന് പറയുന്നത് ഒരു ഇന്ത്യനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തിങ്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, നല്ലൊരു game ആയിരിക്കും എന്നായിരിക്കും നമ്മുടെ മൈൻഡിൽ പോകുന്നത്. പക്ഷേ ഈ ഒരു game നിങ്ങൾ കളിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ എന്താ അതിനകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് തോന്നും. നമ്മളൊരു game കളിക്കാൻ അല്ലെങ്കിൽ നമ്മളൊരു game എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം കാണും. പക്ഷേ ഇത്രയും ചലഞ്ചിങ് ആയിട്ടുള്ളൊരു game ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ലോകത്തിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യയിൽ വെച്ച് ഇന്ത്യയിൽ വെച്ച് പറയാം, ഇന്ത്യയിലെ തന്നെ ഏറ്റവും Toughest game എന്ന് നമുക്ക് പറയാം. game നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഇൻ്റർഫേസ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആദ്യം തന്നെ കുറ വേറെ അല്ലെങ്കിൽ അട്രാക്ട് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ നല്ല കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അതിനകത്ത് പ്ലേ ബട്ടൺ ഉണ്ട്, റീസ്റ്റാർട്ട് ബട്ടൺ ഉണ്ട്, അതൊക്കെ തന്നെയാണുള്ളത്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പുള്ളിക്കാരൻ ഒരു റൗണ്ടിൻ്റെ അകത്ത് കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ ആ റൗണ്ടിൻ്റെ ആ ഒരു ഇട ഒരു ഒരു ഗ്യാപ്പ് വരുന്ന സമയത്ത് നമ്മൾ ടാപ്പ് ചെയ്താൽ ഈ പുള്ളിക്കാരൻ ജമ്പ് ചെയ്തിട്ട് അടുത്ത സാധനത്തിലേക്ക് പോകും. അവിടെ നിന്ന് വേറെ ഒരു ഇതിലേക്ക് പോകണം. ആ സാധനം കറങ്ങുന്നത് ഭയങ്കര സ്പീഡിലാണ് കറങ്ങുന്നത്. അത് മാത്രമല്ല, നമ്മുടെ റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും ഒരു സാധനം നമ്മളെ ക്രഷ് ചെയ്യാനായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലെവൽ ഈ ഒരു ഗെയിമിൽ രണ്ട് മൂന്ന് മൂന്ന് ലെവലിന് മേളിലോട്ട് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ള കാര്യമാണ്. ഞാൻ തന്നെ ഫസ്റ്റ് ലെവലിൽ തന്നെ കിടക്കാൻ തുടങ്ങി ഒരു മണിക്കൂറിൽ കൂടുതലായി. ഞാൻ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂറിൽ കൂടുതലായിരിക്കുന്നു. പക്ഷേ ഇതുവരെ എനിക്ക് ഫസ്റ്റ് ലെവലിൽ നിന്ന് മേളിലോട്ട് പോകാനായിട്ട് പറ്റിയിട്ടില്ല. ഈ ഒരു game നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണം എനിക്ക് തരണം എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ game നിങ്ങൾക്ക് കളിക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്ത് ടഫാണെന്നുള്ള കാര്യം. ഞാൻ തന്നെ എത്ര വട്ടം തോറ്റു പോകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിൽ നമ്മൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഇനി നമ്മൾ ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഗെയിമിൽ പതിനഞ്ച് ലെവലിന് മേളിലോട്ട് ആർക്കെങ്കിലും സ്കോർ കിട്ടുകയാണെങ്കിൽ ആ സ്ക്രീൻഷോട്ട് എനിക്ക് എടുത്തിട്ട് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് അയച്ചു തരാം. എന്നാലും നമുക്ക് ഇതിൻ്റെ ഡെവലപ്പറിന് ആ ഒരു ഗെയിമിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ട് ആ ഡെവലപ്പറിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഡെവലപ്പർ അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു നല്ലൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പതിനഞ്ച് പോയിൻറ്റ്സിന് മേളിലേക്ക് പോകാനായിട്ട് നോക്കുക. എനിക്കിതുവരെ പേഴ്സണലി പറ്റിയിട്ടില്ല. നിങ്ങൾക്കിത് പറ്റുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ തൊട്ട് കാണുന്നവരല്ലേ, ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജിയോ ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ചാനലുണ്ട്, അത് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൽ എല്ലായിടത്തും ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് വീണ്ടും കണ്ടുകൊണ്ടിരുന്നവരേക്കും ബൈ.